പിന്നെ വേറെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. എന്തായാലും നാളെ രാവിലെ 6 മണിക്ക് ഞാൻ ഇവിടുന്ന് വണ്ടി കയറാണ് ചെന്നൈക്ക്. എന്തിനാണെന്നറിയാമോ? ഇതിന് ശേഷം എന്താ പറയുക, നമ്മുടെ അക്ബർ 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 സെപ്റ്റി ടാങ്ക് എന്നൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കാര്യം എന്നെയൊക്കെ നോക്കി സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുവാണെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കുന്ന ഒരു മറുപടി, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം എന്നൊക്കെ പറയുന്നത് കേട്ടു പ്രമുഖ താരം. ഭാഗം നിൽക്കുന്ന വീഡിയോ ആണല്ലോ, അപ്പൊ നേരത്തെ എടുത്ത് പോസ്റ്റ് ചെയ്തോ, അപ്പൊ ഇനി എല്ലാ ഓരോ ആഴ്ചയിലും കാണുക. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ കറങ്ങി നടക്കുവാണ്. ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്, അവരൊന്നും അങ്ങോട്ടേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കണത് ഇപ്പോൾ വലിയ അലമ്പോ വലിയ ഉടക്കിനൊന്നും പോവാത്തൊരു നിഷ്കളങ്കത പിടിച്ചൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടിയുണ്ട് അതിനകത്ത്. അങ്ങനെ ഇന്നത്തെ ഏകാന്ത നാടകം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഇത് ഇട്ട് കഴിയുമ്പോൾ നാളെ ചവിട്ട് നാടകം എത്ര ഞാൻ കൊള്ളേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളെ നമസ്കാരം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഏകദേശം അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിയിൽ എന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ അങ്ങോട്ട് ഭയങ്കര സ്നേഹമാണ് അതിനകത്ത്. അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. എന്താ പറയാ, നല്ല നല്ല ലാംഗ്വേജുകളും നല്ല നല്ല ഭാഷകളും പല സ്ഥലത്തുള്ള ലാംഗ്വേജൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് അതിനകത്ത് പൊതുവെ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ ഒരു കാര്യം നിങ്ങളോട്, നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ എന്നെ പേടിക്കുന്നത്? എനിക്ക് എന്നെ ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങളും മനുഷ്യരാണ്, ഞാനും മനുഷ്യരാണ്. നമ്മളെല്ലാവരും കഴിക്കുന്ന അരിയാണല്ലേ? അരി വേവിച്ച് ചോറ്, സോറി, അരി ആഹാരമാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്നതും നിങ്ങൾ കഴിക്കുന്നതും. അപ്പൊ നിങ്ങളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ Biggboss7 നല്ല അടിപൊളിയായിട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ അങ്ങനെ ആകെപ്പാടെ ചക്ക കുഴഞ്ഞത് കുഴഞ്ഞിട്ട് ടോപ്പിക്കുകളൊക്കെ ആകെപ്പാടെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഓടുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ എനിക്കൊരു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഒരു ചെറിയ കുട്ടിയുണ്ടല്ലോ, എന്താ നേഹയോ നോറയോ അല്ലല്ലോ, ഒരു ചെറിയ കുട്ടി, അതിനകത്ത് ഏറ്റവും കുഞ്ഞിക്കുട്ടി. ആ കുഞ്ഞു കുട്ടി കിളി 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 എന്ന് പറഞ്ഞ് വന്നതിന്റെ ഇടയിൽ നമ്മുടെ ഷാനവാസിക്ക ലാസ്റ്റ് മഞ്ഞ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ വീഡിയോ ഒരു 10 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അത് അടിപൊളി സംഭവമായിട്ടുണ്ട്. വന്ന് ചില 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 ചോടിരിക്കുമ്പോ ഷാനവാസിക്ക വന്നിട്ട് ആ നിർത്താന്ന് പറഞ്ഞ എങ്ങനെ സംഭവം പറയുന്ന ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രമുഖ താരം എന്ന് പറഞ്ഞാല് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തോ കഴിഞ്ഞ ദിവസം എന്തോ പേര് നെയിം ചെല്ലപ്പേരിട്ട് കളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പല ആൾക്കാരും പല പേരുകളൊക്കെ ഇട്ടു. അതിനകത്ത് എല്ലാം നല്ല നല്ല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും കോമൺ ആയിട്ട് ഇട്ടു. ഇതിന് ശേഷം എന്താ പറയുക, നമ്മുടെ അക്ബർ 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 സെപ്റ്റി ടാങ്ക് എന്നൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കാര്യം എന്നെയൊക്കെ നോക്കി സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുവാണെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതെ ഞാൻ സെപ്റ്റി ടാങ്ക് ആണ്. സെപ്റ്റി ടാങ്കിൽ ജോലി എടുത്തിട്ട് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്ന അച്ഛനും അമ്മമാരും ഉണ്ട്. ആ പേരൊരു കുറച്ചിലൊന്നുമല്ല.
പിന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു തമാശ രൂപേണ അങ്ങോട്ട് എടുത്താൽ മതി. ഇതിനും വലിയ ബോഡി ഷെയ്മിങ്ങും വലിയ ആൾക്കാരും അധിച്ചമർത്തപ്പെട്ട ആൾക്കാരാണ്. ആ ഒരു സംഭവം സഹിച്ചിട്ടാണ് ആ പ്രമുഖ താരം അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അപ്പൊ അതൊക്കെ ഫൺ രൂപേണ എടുത്തുവെച്ചാൽ മതി. ഇപ്പൊ എന്റെ കമന്റ് ബോക്സിൽ തന്നെ എന്നെ വിളിക്കുന്ന തെറി ഞാൻ 5 വർഷമായിട്ട് കേൾക്കുന്നു. 5 വർഷമായിട്ട് എന്നെ വിളിക്കുന്ന തെറി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് തെറിയൊക്കെയാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. നമുക്ക് ആരോടും പരിഭവമില്ല, പരാതിയില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ പാറി പറന്ന് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. പിന്നെ എന്തായാലും നമ്മുടെ അക്ബർ എന്തായാലും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞു, പറയാൻ വേണ്ടി നല്ല പറഞ്ഞു, മാപ്പൊക്കെ പറഞ്ഞു. അത് ക്യാമറയ്ക്ക് മുന്നിലും പറഞ്ഞു, ആ വ്യക്തിയോടും പറഞ്ഞു, പ്രമുഖ താരത്തിനോടും മാപ്പൊക്കെ പറഞ്ഞു. മാപ്പൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ അത് അങ്ങ് വിട്ട് കളഞ്ഞാൽ മതി. ഒരു മാപ്പ് പറഞ്ഞാൽ ഒരു സോറി കൊണ്ട് എന്തെങ്കിലുമൊക്കെ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന്, അത്രയല്ലേ ഉള്ളൂ. അപ്പം ഇപ്പൊ പറയുന്നത് കേട്ടു, എന്തോ പ്രമുഖ താരത്തിന് വീട്ടിൽ പോണം, വീട്ടിലേക്ക് പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം എന്നൊക്കെ പറയുന്നത് കേട്ടു പ്രമുഖ താരം. അപ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് കാത്തിരുന്ന് കാണാല്ലേ. ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. ഫസ്റ്റ് എലിമിനേഷൻ വോട്ടിന്റെ ലിസ്റ്റാ വന്നേക്കണത്. അതിലെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെങ്ങനെയാണ് അവിടെ പോയപ്പോ വീടിന്റെ ചുറ്റുഭാഗം നിൽക്കുന്ന വീഡിയോ ആണല്ലോ. അപ്പൊ നേരത്തെ എടുത്ത് പോസ്റ്റ് ചെയ്തോ? അപ്പൊ ഇനി എല്ലാ ഓരോ ആഴ്ചയിലും കാണുമായിരിക്കും ചിലപ്പോ ഇനി ആ ഒരു വീഡിയോ അല്ലേ. അതൊക്കെ എന്താ അങ്ങനെയെന്ന് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ നമുക്ക് ഒരുമിച്ചിരുന്ന് എന്തായാലും കണ്ടു നോക്കാല്ലേ എന്താവുമെന്ന്. പിന്നെ ഇവിടുന്ന് വേറൊരു വ്യക്തിയെ നമ്മൾ അങ്ങോട്ട് വിട്ടായിരുന്നു, ശൈത്യ, അഡ്വക്കേറ്റ് ശൈത്യ. പക്ഷെ പുള്ളിക്കാരനെ അതിനകത്തൊന്നും കാണുന്നില്ല. തിരിച്ചു പോന്നോ ഇനി ഉറങ്ങിക്കൊണ്ടിരിക്കുവാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പുള്ളിക്കാരനെ അതിനകത്ത് കാണുന്നേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ കറങ്ങി നടക്കുവാണ്. ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്, അവരൊന്നും അങ്ങോട്ടേക്ക് എത്തിപ്പെട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്താ പറയാ, സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ടീച്ചർ പറയും നീ നിന്റെ അച്ഛനെ വിളിച്ചിട്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്നൊക്കെ പറയുന്ന പോലെ. കഴിഞ്ഞ ദിവസം നമ്മുടെ താരം മെയിൻ സാർ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം സംസാരിക്കും, കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമൊക്കെയാണ്, ചില കാര്യങ്ങൾക്കൊക്കെ പിണങ്ങി പോകും. അപ്പൊ അങ്ങനെ എന്താ പറയാ, നല്ല ഡാൻസറാണ്. അദ്ദേഹത്തിന്റെ ഡാൻസ് ഞാനും എടുത്ത് ഡാൻസ് കളിച്ചിട്ടുണ്ട്. അപ്പോ കുറച്ച് സ്റ്റെപ്പൊക്കെ ഞാനും അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആ പ്രമുഖ താരം എന്ന് വെച്ചാൽ അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ടാണ് ഇപ്പൊ പരാതിക്കൊക്കെ മുന്നിൽ നിന്നേക്കണത്. അപ്പം അച്ഛനാണ് അവിടെ ഊന്നി ഊന്നി സംസാരിക്കുന്നുണ്ട്, എന്റെ മോനാണ് അർഹതപ്പെട്ട ആള്, എന്റെ മോനെ അങ്ങോട്ടേക്ക് എത്തിക്കണം, എന്റെ മോനാണ് എല്ലാരെക്കാട്ടിലും ഏറ്റവും മുന്നേ അവിടെ എത്തേണ്ടതെന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് അച്ഛനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് സംസാരിക്കുന്ന ആ ഒരു വ്യക്തിയാണ്. വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണും, നമ്മുടെ അലൻ ജോസ് പെരേരയാണ്. അദ്ദേഹമൊക്കെ അവിടെ കയറിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കുറച്ച് ഡാൻസ് ഒക്കെ നമുക്ക് കാണാമായിരുന്നു. ഒരു റൊമാൻറ്റിക് കപ്പിൾ ഡാൻസും ആരെങ്കിലൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സെറ്റാക്കി പ്രേമിക്കുക എന്നുള്ള ഒരു സംഭവമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കുമ്പോ ഒരു രസമൊക്കെ ഉണ്ടായേനെ. അപ്പൊ അതങ്ങനെ. അടുത്ത ഒരു വ്യക്തിയും കൂടെ ഉണ്ട്, അതാണ് നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ. എനിക്ക് തോന്നുന്നു ആറാട്ടണ്ണനെ പറ്റി പറയാനാണെങ്കിൽ റിവ്യൂ തന്നെ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന്, നമ്മൾക്ക് ഇതുപോലെ റിവ്യൂ പറഞ്ഞാൽ ഇതുപോലെ ഹിറ്റാകാൻ പറ്റും, റിവ്യൂ പറഞ്ഞാൽ ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് ഇത്രയും ഒരു റിവ്യൂ ഇത്രയും വലിയൊരു സംഭവമാണ് എന്ന് നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന ആറാട്ടണ്ണനാണ് അടുത്ത താരം എന്ന് പറയുന്നത്. അപ്പൊ ആറാട്ടണ്ണനെ പറയാനാണെങ്കിൽ ആറാട്ടണ്ണനെ മുടിഞ്ഞ വിദ്യാഭ്യാസമാണ്. ഞാനൊക്കെ വിചാരിച്ചു ഇമ്മാതിരിയൊക്കെ സർട്ടിഫിക്കറ്റുകൾ മനുഷ്യന്മാരുടെ കയ്യിലുണ്ടോന്ന്. ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞ് മച്ചവെള്ളം കുടിച്ചിറക്കണ പോലെയാണ് ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞത്. ഇത്രയ്ക്കും ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളും ഇത്രയും എന്താ പറയാ റിവ്യൂവറുമായിട്ടുള്ള ആറാട്ടണ്ണനാണ്. ഇവര് രണ്ടുപേരെയൊക്കെ അങ്ങോട്ട് കേട്ടിട്ട് കഴിഞ്ഞാല് സംഭവം ഒന്ന് കളർ അയനയായിരുന്നല്ലേ. പിന്നെ എന്നോട് കുറേ പേര് വന്നിട്ട് ഇപ്പൊ ലൈവ് ഇടാൻ പറ്റുന്നില്ല, ഒരു ഷോർട്സ് ഇടാൻ പറ്റുന്നില്ല, ഫേസ്ബുക്കിൽ ഒരു വീഡിയോയും ഫോട്ടോയും ഇടാൻ പറ്റുന്നില്ല, നീ എന്തുകൊണ്ട് പോയില്ല, നിന്നെ വിളിച്ചില്ല, എന്താണ് നിനക്ക് പോകാൻ സാധിക്കും, നിനക്ക് ഭയങ്കര കുശുമ്പാണ് എന്നൊക്കെ വന്നിട്ട് എന്നോട് ഭയങ്കര പരാതി പറച്ചില്ല. എനിക്കാണ് ഇത് കേൾക്കുമ്പോ അങ്ങോട്ട് അപ്പൊ എന്റെ നെഞ്ചിലൊരു തീ ഇങ്ങനെ ബും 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 എന്നാണ്. കാരണം എനിക്ക് കരയണമെന്നുണ്ട്, കിടന്നിട്ടിട്ട് ഉറക്കവും വരുന്നില്ല. പട്ടിണിയുടെ ഞാൻ പട്ടിണി, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അറിയാമോ നിങ്ങൾക്ക്? ഈ ചോദ്യം ഞാൻ എങ്ങനെ ഫേസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കിട്ടാത്തത് കൊണ്ടും ഭയങ്കര മാനസിക പ്രശ്നം. പട്ടിണി, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ചിക്കൻ ബിരിയാണിയാണ് 2 ദിവസം കൊണ്ട് ഞാൻ കഴിക്കണത്. ആ ഒരു ബിരിയാണി കഴിച്ചിട്ടാണ് ഞാൻ ഈ വിഷമം തീർക്കണത്. അതിൻ്റെ കൂടെ ഒരു പഴം കൂടി ഞാൻ കുത്തിക്കയറ്റും. സത്യമായിട്ടുള്ള കാര്യമാണ്, ഭയങ്കര സങ്കടം എനിക്ക്. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. എന്തായാലും നാളെ രാവിലെ 6 മണിക്ക് ഞാൻ ഇവിടുന്ന് വണ്ടി കയറാണ് ചെന്നൈക്ക്. എന്തിനാണെന്നറിയാമോ? നമ്മുടെ ഗോവിന്ദച്ചാമി ഒരു കൈയും കുത്തി മതിലിന് താഴേക്ക് അവിടെ നിന്ന് മതിൽ ചാടി. എനിക്കെന്തായാലും 2 കൈയും ഉണ്ട്, കാലൊക്കെ നല്ല ഫ്ലെക്സിബിളുമാണ്, കരാട്ടയൊക്കെ പഠിച്ചത് കൊണ്ടേ. അപ്പൊ എന്തായാലും ഈ 2 കൈയും 2 കാലും വെച്ച് ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. അതുകൊണ്ട് ഞാനും രാവിലെ ഒന്ന് ഇറങ്ങാൻ പോവാണ് നേരെ ചെന്നൈക്ക്. എപ്പടി ഇരിക്കണേ? അങ്ങനെ ഞാൻ ചാടുന്നതും വരുന്നതും പോകുന്നതും ഇതൊന്നുമല്ല നമ്മുടെ മാറ്റർ. നമ്മുടെ മാറ്റർ എന്താണ്? ബിഗ് ബോസ് ആര് ഗബ്ബടിക്കും, ഇതാണ് നമ്മുടെ മാറ്റർ. നമുക്കതിലേക്ക് വരാന്നേ. അപ്പൊ ഞാൻ ഇതിലെ 2 വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇത്ര നാൾ നമ്മൾ കണ്ടതിൽ നിന്നൊക്കെ ഉള്ള ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത് ഇപ്പൊ വലിയ അലമ്പോ വലിയ ഉടക്കിനൊന്നും പോവാത്തൊരു നിഷ്കളങ്കത പിടിച്ചൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിയുണ്ട് അതിനകത്ത്, അനുമോള്. അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം മച്ചനായ അഭിശ്രീനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഇവര് രണ്ടുപേരും അങ്ങനെ അലമ്പോ കാര്യങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇനി എന്നും പറഞ്ഞുകൊണ്ട് നാളെ വേറെ നല്ല രീതിക്ക് കളിക്കുന്ന ആൾക്കാർ വന്നാൽ ഞാൻ അങ്ങോട്ടും ഞാൻ ചാടും. അത് ഞാൻ അങ്ങനെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് പറയും സപ്പോർട്ടാണോ സപ്പോർട്ടാണോ ചേച്ചി, സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണേന്ന് വന്ന് പറയും. എന്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകപ്പാടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും എന്ന ലൈക്ക് ഇതാണ് സപ്പോർട്ട് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്ക് എന്നോട് വന്നിട്ട് ഹോട്ട്സ്റ്റാറിൽ അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറയും. ആകപ്പാടെ ഞാൻ ഹോട്ടാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഈ ഹോട്ട്സ്റ്റാർ എന്തോന്ന്, ഞാൻ ഇവിടെ കയറി എവിടെ വോട്ട് കൊടുക്കും, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ സപ്പോർട്ട് ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ഈ ഒരു വ്യക്തിനെ ഞാൻ അതായത് ഇപ്പൊ അനുമോൾക്കോ അഭിശ്രീനെയും നിങ്ങൾ വോട്ട് കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കലും പറയത്തില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ആർക്ക് വോട്ട് കൊടുത്താലും കൊടുത്തില്ലേലും ബിഗ് ബോസ് അവിടെ നടക്കും. വേണമെങ്കിൽ കൂടാ, ഇല്ലെങ്കിൽ വേണ്ട, വേണമെങ്കിൽ കൊടുത്തു, ഇല്ലെങ്കിൽ വേണ്ട.
അങ്ങനെ ഇന്നത്തെ ഏകാന്ത നാടകം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതിട്ട് കഴിയുമ്പോ നാളെ ചവിട്ട് നാടകം എത്ര എണ്ണം ഞാൻ കൊള്ളേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല. വിധി ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. പിന്നെ കമന്റിന്റെ രൂപത്തിലായത് കൊണ്ട് നമുക്ക് വേദനയൊന്നും എടുക്കത്തില്ല, അതൊരു സമാധാനം. ആ പോട്ട്, എന്തോ നേരിടാൻ അല്ലേ, അതല്ലേ കുറച്ച് നല്ല നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം എനിക്ക് എന്റേതായ ഒരു അറിവ് വെച്ചിട്ടും എന്റേതായ ഒരു രീതി വെച്ചിട്ടുമാണ് ഞാൻ ഈ പറയുന്നതും ചെയ്തതൊക്കെ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഇടയ്ക്ക് നല്ല കോമഡി ആയിട്ട് ഫണ്ണി ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോ ഇട്ട് എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. തെരഞ്ഞു പിടിച്ച് തപ്പി നോക്കണം സപ്പോർട്ട്. അതുകൊണ്ട് ആ സപ്പോർട്ട് തന്ന വ്യക്തികൾക്കൊക്കെ നന്ദി, നമസ്കാരം. അപ്പൊ എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്ബാക്കുക. Love you.